Hi friends, Snehatheertham V S ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊരു മീൻ കൂട് ഉണ്ടാക്കിയത്, അതുപോലെ ഇത് വന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ലോങ് വീഡിയോസ് കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാ ദിവസവും നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് ഞണ്ടുകളും ചെറിയ ചെറിയ പൊടി മീനുകളും കിട്ടാറുണ്ട് ഈ കൂട്ടിനകത്ത്. പക്ഷേ ഇന്ന് രാവിലെ വന്ന് ഞാൻ ഈ കൂട്ടിനകത്തോട്ട് വന്ന് നോക്കുമ്പോൾ നമുക്ക് കണ്ട കാഴ്ച ഒന്ന് കാണിച്ചു തരാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഇതാണ് ഞാൻ ഉണ്ടാക്കി വെച്ച ചെറിയൊരു ചെറിയൊരു വെള്ളക്കെട്ടാണ്. ഞാൻ വെള്ളക്കെട്ടിനകത്താണ് ഞാൻ മീൻകൂട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചെറിയൊരു വെള്ളക്കെട്ടിനകത്താണ് കേട്ടോ. അപ്പൊ ആ വെള്ളക്കെട്ടിനകത്ത് ഇതുണ്ടോ, എനിക്ക് പൊക്കാനായിട്ട് എനിക്ക് പേടിയുണ്ട്, പൊക്കാനൊരു പേടിയുണ്ട്. കാരണം എന്ന് വെച്ചാല് ഒരു വമ്പൻ പെരുമ്പാമ്പാണ് ഇതിനകത്തോട്ട് പിന്നെ ഇതുണ്ടോ, ഈ നമ്മുടെ മീൻകൂടിനകത്തോട്ട് ഇപ്പം കയറി ഇതുണ്ട് കയറി കൂടിയിരിക്കുന്നത് ഒരു പെരുമ്പാമ്പാ കേട്ടോ. എന്ന് വെച്ചാൽ വലിയ വലിപ്പമില്ല, എങ്കിലും നിങ്ങൾക്ക് കാണുമ്പോഴത്തേനും അറിയാം കേട്ടോ. ഇനി അത് ഓടി രക്ഷപ്പെടുന്നതിന് മുമ്പേ നിങ്ങളിലേക്കും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഒന്ന് നോക്കിക്കേ,
പൊക്കി കാണിക്കും, ഈ തല പൊക്കി കൊടുക്കുക. ആ വേണ്ട,
ഇതേ കണ്ടോ, ഇതാണ് നമ്മ പെരുമ്പാമ്പ്. ഇത് മീൻ അതിനകത്തുണ്ട് കേട്ടോ, മീൻ മീനുകളും ഉണ്ട് കേട്ടോ. രണ്ട് മീനും ഉണ്ട്. ആണ്ട് അതിനകത്ത് കുറച്ച് മീനുകളും കയറിയിട്ടുണ്ട്. കണ്ടോ, കുറച്ച് മീനുകളും കൂടെ കയറിയിട്ടുണ്ട്. ദേ കണ്ടോ, അതിനകത്ത് ഇതുണ്ട്. ആ മീനിൻ്റെ അടിയിൽ തന്നെ അതുകൊണ്ട് മീൻ കിടക്കുന്ന കണ്ടോ. ഈ പാ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞു പെരുമ്പാമ്പാ കേട്ടോ. ആ കുഞ്ഞു പെരുമ്പാമ്പിൻ്റെ അടിയിൽ തന്നെ ഒരു മീനും കൂടെ കണ്ടോ, മീനും കൂടെ മീനും കൂടെ കിടപ്പുണ്ട്. ഏയ് നോക്കിക്കേ. അപ്പം നമ്മൾ ഈ ഒരു മീൻ കൂടെ ഉണ്ടാക്കിയത് കൊണ്ട് പല പ്രയോജനങ്ങളാണ്. ഇതുകൊണ്ടോ പല കാര്യങ്ങളും ഇതിനകത്ത് കുടുങ്ങുന്നുണ്ട്. ദേ ആ നോക്കിക്കേ,
അതിന് മനസ്സിലായി അപകടമാണ്.
ഓടി രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ് അത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓടി രക്ഷ നോക്കിയേ, ആ കണ്ടോ,
ദൈവമേ, കൊത്താൻ
കൊത്തില്ല, ഇവര് പിടിക്കാൻ നോക്കും.
ആ കണ്ടോ.
ഇതിന് വിഷമില്ല.
അപ്പം ഇത് അതിനകത്ത് ഒന്ന് രണ്ട് ചെറിയ ചെറിയ മീനുകളും ഉണ്ട്.
ഇത് മീനെ പിടിച്ച് വലിച്ച് മുറുക്കി കൊല്ലുക, ശ്വാസം മുട്ടി, എന്നിട്ട് വിഴുങ്ങും.
ഇതുണ്ടോ, ഒന്ന് നോക്കിക്കേ. അത് തല പൊന്തി ഇങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മുടെ കൂടൊക്കെ കുറച്ചൊക്കെ കടിച്ചു പറിച്ചിട്ടുണ്ട്. ഒന്ന് നോക്കിക്കേ. അപ്പം നമ്മൾ ഫോറസ്റ്റുകാരെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പം അവർ വന്നു കഴിഞ്ഞ ശേഷമാണ് ഈ കൂട്ടിനകത്തുനിന്ന് ഇത് പുറത്തോട്ട് നമുക്ക് എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, പാമ്പെന്ന് പറയുമ്പോഴത്തേന് ഇതിന് വിഷമുണ്ടോ ഇല്ലയോ എന്ന് അത് രണ്ടാമത്തെ വിഷയം.
എന്നാലും കുറേ മീനുകളുണ്ട്. അതൊക്കെ അതിനെ തി ആ മീനുകളെല്ലാത്തിനും ഇത് തിന്നു കേട്ടോ. തിന്നിട്ടാണ് ഈ കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. അപ്പം വീണ്ടും വെള്ളത്തിനകത്തോട്ട് തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്ന ശേഷം നമ്മൾ ഇത് വെള്ളത്തിനകത്തുനിന്ന് ഇത് നമ്മൾ കര കരയിലേക്ക് നമ്മൾ അടുപ്പിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? അതാണ് നമ്മുടെ മീൻ കൂട, മീനെ പിടിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച മീൻ മീൻകൂടിൻ്റെ കാര്യങ്ങൾ. അപ്പം നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്തവർ മീൻകൂട് ഉണ്ടാക്കിയ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് കാണുക. അപ്പം മീനെ എനിക്ക് കിട്ടുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്ക് കുടുങ്ങിയ ഒരു സാധനമാണ്. ഇപ്പോൾ ഫോറസ്റ്റുകാർ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും ഓക്കെ ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം Sneha. Okay, bye bye, tata, see you.